അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Very happy to see you. എൻ്റെ മുന്നിൽ അൽമേയർ ഹോൾഡിങ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ റഫീഖ് സാഹിബാണ്, സുഹൃത്താണ്.
ഓക്കെ,
ഒരുപാട് പേരുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ബിസിനസ്സുകൾക്കപ്പുറം ഞാൻ റഫീഖ് സാഹിബിനെ മനസ്സിലാക്കിയത്, നമ്മളെ സുഹൃത്തുക്കൾ വഴി നെറ്റ്വർക്ക് വഴിയൊക്കെ മനസ്സിലാക്കിയത്, ഒരു കൺവെൻഷണൽ ബിസിനസ് ഓണറിൻ്റെ ഓൺട്രപ്രണർഷിപ്പിൻ്റെ ജാടകളൊന്നുമില്ലാതെ ഒരു ഹോൾഡിംഗ് കമ്പനി റൺ ചെയ്ത് ഒരുപാട് പേരുടെ ലൈഫിൽ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു വലിയ വിഷണറിയാണ്. അപ്പോൾ റിയാസ് സാഹിബിനൊന്ന് ഒരു പോഡ്കാസ്റ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ആദ്യം എൻ്റെ സുഹൃത്ത് എന്നെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, പേഴ്സണലി നമ്മൾ തമ്മിൽ കണക്റ്റഡ് അല്ല, എനിക്കൊന്ന് എനിക്ക് റഫീഖ് സാഹിബായിട്ടൊന്ന് ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്ക് റമദാൻ സമയമാണ്, ഞാൻ ഒരു ലേബർ ക്യാ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമ്പയിൻ ചെയ്യുമായിരുന്നു ആ സമയത്ത്. ഇങ്ങനെ ഈ ഫാമിലീസിനെ കൊണ്ട് ലേബർ ക്യാമ്പിൽ ഫുഡ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാം. ആക്ച്വലി അത് നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തൊരു ക്യാമ്പയിനാണ്. ഞാനും നമ്മുടെ ഫാമിലിയും നമുക്കറിയുന്ന കുറേ ഫാമിലീസിനെ കൊണ്ട് പല ലേബർ ക്യാമ്പ്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് ദിവസം എഫേർട്ട് ഇട്ടു. അപ്പോഴാണ് ഒരു പറഞ്ഞത്, കുറേ വർഷങ്ങളായിട്ട് ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് പേർക്ക് ആഹാരം കൊടുക്കാനും ഡിസ്ട്രിബ്യൂഷൻ സപ്പോർട്ട്സും ഒക്കെ ആയിട്ട് ഈ ഗ്രൂപ്പ് ഇങ്ങനെ ഈ മാർക്കറ്റ് പ്ലേസിൽ ആരും അറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പത്തോ ഒരു മീഡിയ അത് കവർ ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ സുഹൃത്ത് സാഹിബിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
അതെ അതെ
അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരിക്കുമ്പോഴാണ് റഫീഖ് സാഹിബ് ഈ പോഡ്കാസ്റ്റിൽ വരണമെന്ന് എനിക്ക് ആത്മീയമായിട്ട് തോന്നിയത്. കാരണം കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ പോഡ്കാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കാണണം. Welcome to podcast Rafeeq Sahib. ഇവിടെ നമ്മുടെ ഓഡിയൻസിന് അറിയാം, ആ ആ ഇരിക്കുന്ന ഹോട്ട് സീറ്റിലിരിക്കുന്ന ആൾ ഒരു ഒരുപാട് പേരുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുന്ന ഒരാളായിരിക്കും. കാരണം അത്തരം ആൾക്കാരാണ് നമ്മുടെ ഈ ഹോട്ട് സീറ്റിൽ വരാറുള്ളത്. ഈ പ്രോഗ്രാമിൻ്റെ നമ്മൾ പേര് തന്നെ വിഷൻ എയർ എന്നായിരുന്നു. വിഷൻ എയർ എന്ന് പറയുന്നതിന് പകരം വിഷൻ എയർ. അപ്പോൾ സ്വപ്നങ്ങൾ ഇങ്ങനെ ഭൂമിയിലുള്ള മനുഷ്യർക്ക് വേണ്ടി സ്വപ്നങ്ങൾ കാണുന്ന മനുഷ്യരെ കൊണ്ടിരുത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ welcome to the show Rafeeq Sahib.
Thank you, thank you Riyas, thank you so much for invite inviting me for this show.
Changaramkulam.
Yes, Kizhikkara, Changaramkulam.
Changaramkulam എന്ന് പറയുമ്പോൾ പാലക്കാടാണോ തൃശ്ശൂരാണോ മലപ്പുറമാണോ എവിടെയാണെന്ന് ചോദിച്ചാൽ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു സ്ഥലമാണ്.
അതെ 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 ബോർഡറാണ്, മൂന്ന് ജില്ലേൻ്റെയും ബോർഡറാണ്.
ആണ് ആ
പക്ഷേ actually we are in Malappuram district.
മലപ്പുറമാണ്.
അതെ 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 അതെ.
ഐഡന്റിറ്റി എവിടെയാണെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് പറയാൻ അറിയാത്ത ആൾക്കാരാണ് പലപ്പോഴും ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ചിലർ ഈ മലപ്പുറമായിട്ട് കുറച്ച് ചായവൊക്കെ ഉള്ളവർ പറയും മലപ്പുറം എന്ന് പറയും.
അല്ലെങ്കിൽ പറയും തൃശ്ശൂരാന്ന് പറയും.
തൃശ്ശൂരാണെന്ന് പറയാം.
ഇപ്പം ഈ മുസ്ലിം ലീഗുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചങ്ങരംകുളംകാർ പറയും മലപ്പുറം എന്ന് പറയും.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ പറയും തൃശ്ശൂരെന്ന് പറയും. ഏഹ് അപ്പോൾ ഇനി അതൊന്നും അല്ല, അല്ലാതെ പാലക്കാടെന്ന് പറയുന്നവരുമുണ്ട്.
അതെ അതെ.
അപ്പോൾ ചങ്ങരംകുളംകാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, നോക്കട്ടെ എത്ര പേര് ചങ്ങരംകുളംകാരുണ്ടെന്ന്.
ഓക്കെ ഓക്കെ.
ചങ്ങരംകുളം എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്.
അല്ല, ചങ്ങരംകുളം ചെറിയൊരു ടൗണാണ്.
ആ ഹാ ഹാ
ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ജില്ലകളുടെ ഒരു അതിർത്തി പ്രദേശമാണ്. ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരാണെങ്കിലും ഞങ്ങളുടെ കൂടുതൽ കണക്ഷൻസൊക്കെ തൃശ്ശൂർ ജില്ലയായിട്ടാണ്. മലപ്പുറത്ത് വളരെ റെയറായിട്ടാണ് ഞങ്ങൾക്ക് പോവാ പോകേണ്ടി വരാറുള്ളൂ. തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്രം ദൂരമാണ്. മലപ്പുറത്താണെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്യണ്ടേ, അത്രയും ദൂരം.
ഓ, മലപ്പുറം ടൗണിലേക്ക് പോകണമെങ്കിൽ ഒരു മണിക്കൂർ പോകണം.
അല്ല, ഒന്നര ഒന്നര മണിക്കൂറിന് മേലെടുക്കും.
ഓ, എന്നാൽ തൃശ്ശൂരാണെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ.
അത് ഞാൻ തൃശ്ശൂർ തൊട്ടടുത്താണ്, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചതും ഒക്കെ തൃശ്ശൂരായിരുന്നു, സെൻറ്റ് തോമസ് കോളേജിലായിരുന്നു. താമസം തൃശ്ശൂർ അയ്യന്തോളായിരുന്നു.
ഓ, പാലക്കാടാണെങ്കിലോ?
പാലക്കാട് ഞങ്ങൾക്ക് കുറച്ച് ദൂരമുണ്ട്, ഒരു ഒന്നര മണിക്കൂറൊക്കെ.
ആ, പാലക്കാട് പോകാറുള്ളൂ.
വളരെ റെയറായിട്ട് മാത്രമാണ് പോകാറുള്ളൂ. അതെ അതെ.
അപ്പോൾ ഈ അവിടെ സ്കൂളിങ് കഴിഞ്ഞത് മലപ്പുറത്ത് തൃശ്ശൂരായിരുന്നു.
അല്ല, സ്കൂള് മലപ്പുറം ജില്ലയിൽ തന്നെയായിരുന്നു.
തന്നെയായിരുന്നു.
ആദ്യം എം വി എം എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് സ്കൂളുണ്ട്. അവിടെ നിന്ന് പിന്നെ Othalur government school, Kokkur government school, പിന്നെ ദാറുസ്സലാം ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നേരെ തൃശ്ശൂർ സെൻറ്റ് തോമസിൽ പോയി. പിന്നെ ഡിഗ്രി കഴിഞ്ഞു. പിന്നെ പി ജി എല്ലാം ഇവിടുന്നാണ്, എം ബി എ ഒക്കെ ഇവിടുന്നാണ് ചെയ്യുന്നത്.
ഏ ഓക്കെ. അപ്പോൾ
ഇരുപതാമത്തെ വയസ്സിൽ നേരത്തെ തന്നെ ഡിഗ്രി കഴിയുന്നതോട് കൂടി തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ലാങ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആരുടെ സ്ലാങ്ങിൽ പെടും?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തായാലും മലപ്പുറം സ്ലാങ് അങ്ങനെ കിട്ടിയിട്ടില്ല. I think it's it's a common one.
Thrissur slang ഉണ്ടോ?
എന്താ പറയുക, ഒരു തൃശ്ശൂർ സ്ലാങ് അതുമില്ല.
അതുമില്ല, അതുമില്ല, ഇതുമില്ലാത്ത അവസ്ഥയാണ്.
അതെ അതെ.
പാലക്കാട് സ്ലാങ്ങും അല്ല, അല്ല തീരെയല്ല.
പാലക്കാട് തീരെയില്ല. അതെ അതെ,
അപ്പോൾ വളരെ യുണീക്കായിട്ടുള്ള ഒരു ഭൂപ്രദേശത്തുനിന്ന് വന്ന ആളാണ്.
അങ്ങനെ പറയാം.
Very good, very good. അപ്പോൾ പറയാൻ കാരണം, അപ്പോൾ ഇങ്ങനെ ഒരു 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 ഗ്രാമ അല്ല, ഗ്രാമം അല്ല, ടൗണാണ്
ഗ്രാമ I mean Changaramkulam ഞങ്ങളുടെ ടൗണാണ്. പക്ഷെ എൻ്റെ കറക്റ്റ് സ്ഥലം കിഴിക്കര എന്ന് പറയും.
കിഴിക്കര.
കിഴിക്കര ഒരു ചെറിയ ഗ്രാമം, ഇരുന്നൂറ്റി മുപ്പത് ആ ഒരു ചെറിയ ഗ്രാമമാണ്.
കിഴിക്കര ഒരു ഗ്രാമമാണ്.
ഇരുന്നൂറ്റി മുപ്പതോളം വീടുകളുള്ള ഒരു നല്ല നല്ലൊരു സ്ഥലം, നല്ലൊരു ഗ്രാമമാണ്.
മാഷാ അല്ലാ. അവിടെ എത്രാമത്തെ മകനായിട്ട് ജനിച്ചു? ഉപ്പ, ഉമ്മ?
ഓക്കെ, എൻ്റെ ഉപ്പാക്ക് ഉപ്പാക്കും ഉമ്മാക്കും ആറ് മക്കളായിരുന്നു. രണ്ട് ആൺമക്കളും മൂന്ന് പെൺമക്കളുമായിരുന്നു. പിന്നെ ഞാൻ, അങ്ങനെ മൂന്ന് മൂന്ന് പെൺമക്കളും.
രണ്ട് ആൺമക്കളും മൂന്ന് പെൺമക്കളും.
അതിലൊരു ജ്യേഷ്ഠൻ നേരത്തെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓ
പന്ത്രണ്ടാമത്തെ വയസ്സിലൊരു ജ്യേഷ്ഠൻ മരണപ്പെട്ടു. എനിക്ക് പക്ഷേ ഞാൻ ആളെ കണ്ടിട്ടില്ല.
ഓ കണ്ടിട്ടില്ല. നിങ്ങളുടെ ഏജ് ഗ്യാപ്പ്?
നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ സിസ്റ്ററും ഞാനും തമ്മിൽ തന്നെ പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ, നല്ല ഏജ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
നല്ല ഏജ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
Right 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 right.